നൂറ്റഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിന്റെ നവീകരണവും ശീവേലിപ്പുരയുടെ നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനവും വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ നിർവഹിക്കുമെന്ന് സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട്, ജനറൽ സെക്രട്ടറി ശശിധരൻ കൊട്ടേക്കാട്ട്, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സൂര്യൻ പൂവശ്ശേരി, കൺവീനർ ഗോപി കോരത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇക്കാലമത്രയും ഇതുവരെയും ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തിയിട്ടില്ല. ജനങ്ങളിൽ നിന്ന് സ്വരൂപിക്കുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ഏറ്റെടുത്ത ഭരണസമിതി പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനമാണ് നടപ്പിലാക്കുന്നത്. ഗുരുദേവന്റെ ഉപദേശപ്രകാരമാണ് S N G S school സ്ഥാപിച്ചത്. ക്ഷേത്രത്തിന്റെ അന്തസ്സും പ്രൗഢിയും വർദ്ധിപ്പിക്കാനാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. വിഷുപ്പൂര മഹോത്സവത്തിന് ആനകളെ എഴുന്നള്ളിപ്പിൽ അണിനിരത്താനാണ് ശീവേലിപ്പുര നിർമ്മിക്കുന്നത്. പഴയ നടപ്പുര പൊളിച്ചു മാറ്റിയാണ് നവീകരണം നടത്തുന്നത്. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന് സമാജത്തിന്റേതായിട്ടുള്ള ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും നീക്കിയിരിപ്പിൽ നിന്ന് എടുക്കാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആയതിന്റെ കൂപ്പൺ വിതരണങ്ങൾ കഴിഞ്ഞു. ഇനി പതിമൂന്നാം തീയതി, ഈ വരുന്ന പതിമൂന്നാം തീയതി, നവംബർ പതിമൂന്നാം തീയതി പിന്നെ അതിന്റെ ശിലാകർമ്മം നടക്കുകയാണ്.